പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. വളരെയധികം കോളിളക്കമുണ്ടാക്കിയിട്ടുള്ള ധർമ്മസ്ഥല സംഭവത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും തന്നെ അറിയാം. ഇപ്പോൾ അതിൻ്റെ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുന്നു. ആ സംഭവങ്ങൾ എന്താണെന്ന് ഞാനിവിടെ വിവരിക്കുന്നില്ല. നമ്മളവിടെ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ധർമ്മസ്ഥല കേസിൻ്റെ തുടക്കത്തിൽ മാധ്യമങ്ങൾ കാണിച്ച സമീപനം, ഇപ്പോൾ മാധ്യമങ്ങൾ എടുക്കുന്ന സമീപനം, അതോടൊപ്പം തന്നെ നമ്മുടെ പൊതുജനങ്ങളുടെ ഈ വിഷയത്തോടുള്ള സമീപനം, ഇതാണ് നമ്മളിവിടെ പരാമർശ വിധേയമാക്കുന്നത്. നമ്മൾ നോക്കേണ്ടത്, അവിടെ ശുചീകരണ തൊഴിലാളി അദ്ദേഹം ഈ കേസിൽ മലക്കം മറിഞ്ഞു, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ തെറ്റാണ് എന്ന് പറയുന്നു. ഒരു കോൺസ്പിറസി തിയറി പോലെ ഗൂഢാലോചനാ സിദ്ധാന്തം ഇതിൽ വർക്ക് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകൾ. ഇതെല്ലാം ഇന്ന് കൊണ്ടെത്തിക്കുന്നത് ആക്ഷൻ കമ്മിറ്റിയിലുണ്ടായിരുന്ന ആളുകളുടെ മതവുമായി ബന്ധപ്പെട്ട രണ്ട് സൈഡിലും രണ്ട് മതങ്ങളാണ്. ഒന്ന് ധർമ്മസ്ഥല എന്ന് പറയുന്നത് ഹിന്ദു വിഭാഗത്തിന്റെ വളരെ ആചാരപരമായി ഹിന്ദുക്കൾ പല ഭാഗങ്ങളിലുള്ള ഇന്ത്യയിലുള്ള ഹിന്ദുക്കൾ പോകുന്ന ഒരു സ്ഥലമാണ്, വളരെ പ്രശസ്തമാണ്. നിരവധി ലക്ഷക്കണക്കിന് ആളുകൾ അവിടെ എത്താറുണ്ട്. അവിടെ ഒരു ഗൂഢാലോചനാ സിദ്ധാന്തമാണ് എന്ന് നമ്മൾ എഴുതി തള്ളുന്നതിന് മുന്നേ ഇതൊരു ഗൂഢാലോചനാ സിദ്ധാന്തമാണ് എന്ന് തന്നെ നമ്മൾ വയ്ക്കുക. അല്ലെങ്കിൽ ഇന്ന് ഇപ്പോൾ എതിർപക്ഷത്ത് പറയുന്നു ഈ അമ്പലത്തെ തകർക്കാനായിട്ട് കുറെ ആളുകൾ ചേർന്ന് ഗൂഢാലോചന നടത്തി എന്ന് പറയുന്നുണ്ട്. ഇനി അതങ്ങനെയാണ് എന്ന് വെക്കുകയാണെങ്കിൽ തന്നെ ഇതേ ആളുകൾ അതേ കോൺസ്പിറസി തിയറി തന്നെയാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഒരു തെളിവുകളുമില്ലാതെ ഈ പറയുന്ന ആളുകളുടെ, ഈ ആക്ഷൻ കമ്മിറ്റിയിലുണ്ടായിരുന്ന ആളുകളുടെ മതം നോക്കിയിട്ട്, അല്ലെങ്കിൽ അതിന് മുന്നേ എടുത്ത ബ്ലോഗറുടെ മതം നോക്കിയിട്ട് തന്നെയാണ് ഇവരും പറയുന്നത്. ഇവരുടെ അടുത്തും വേണ്ടത്ര തെളിവുകളില്ല. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത്, ഇപ്പൊ നമ്മൾ കൂടുതൽ നമ്മുടെ ഒരു പൊതുബോധം എങ്ങനെയാണ് നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വലിയ കാറുകാരൻ ചെറിയൊരു സ്കൂട്ടറുമായിട്ട് ഇടിയുണ്ടാക്കിയാൽ ആ കാറുകാരൻ പ്രത്യേകിച്ച് കുറച്ച് പോഷ് വണ്ടിയാണ്, ചെറിയ ജാട കൂടി ഉണ്ടെങ്കിൽ കഴിഞ്ഞു. ഇനി അയാളുടെ ഭാഗത്ത് ആ വലിയ പോഷ് വണ്ടിയുടെ അയാളുടെ അടുത്ത് തെറ്റില്ലെങ്കിൽ പോലും നമ്മൾ അയാളുടെ ഒപ്പമല്ല ഉണ്ടാവുക. അത് നമ്മുടെ ഒരു പൊതുബോധത്തിന്റെ കുഴപ്പമാണ്. ഇവിടെ ധർമ്മസ്ഥലയിലെ അധികാരികൾ അവരുടെ കയ്യിൽ പണമുണ്ടായത് കൊണ്ടോ മറ്റുകൊണ്ടോ മാത്രം കേസ് അട്ടിമറിക്കപ്പെട്ടു എന്നും അതല്ല അവർ പരിപൂർണമായിട്ട് പുണ്യാളനാണോ എന്നൊന്നും പറയാനായിട്ടിപ്പോൾ സാധ്യമല്ല. അതിൻ്റെ ഗൂഢാലോചന കൃത്യമായി പുറത്തു വരേണ്ടതുണ്ട് എന്നുള്ളതാണ്.
അപ്പൊ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഇവിടെ SIT സംഘത്തിന്റെ അന്വേഷണം നടക്കുന്നു. ഈ ശുചീകരണ തൊഴിലാളിയുടെ പേര് എല്ലാവർക്കും മുന്നിൽ അനാവരണം ചെയ്യുന്ന അദ്ദേഹത്തിന്റെ മുഖം കാണിക്കുന്നു. അനന്യ ഭട്ട് എന്ന് പറയുന്ന സ്റ്റോറി തന്നെ എന്തൊക്കെയോ ഗൂഢാലോചന എന്ന് പറയുക, അങ്ങനെ ഒന്നും സംഭവമില്ല എന്ന രീതിയിലേക്ക് മാറ്റപ്പെടുന്നുണ്ട്. ഇതൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇവിടെ സൗജന്യയുടെ കേസ് തൊട്ട് നിരവധി പെൺകുട്ടികളെ കാണാതായതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. ആ കേസ് എവിടെ? മാധ്യമങ്ങൾ ഇതിനെ കൈകാര്യം ചെയ്യുന്ന വിധം എന്താണ്? ഇപ്പൊ ഉണ്ടാകുന്ന ഈ ഒരു ചേരിതിരിവ്, ഹിന്ദു മുസ്ലിം ചേരിതിരിവ് വളരെ എളുപ്പത്തിൽ നടക്കും. കാരണം ഇത് വൈകാരികത അങ്ങ് മനുഷ്യരുടെ ഇടയിലേക്ക് അങ്ങ് കൊടുത്തു വിട്ടു കഴിഞ്ഞാൽ ഏത് തരിശു നിലത്തിലും വിതയ്ക്കാൻ പറ്റിയ സംഭവമാണ് ഈ വൈകാരികത, പ്രത്യേകിച്ച് മതത്തിന്റെ പേരിൽ. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പല ആളുകളും അന്തമില്ലാതെ രണ്ട് ചേരി തിരിഞ്ഞ് പോരാടുകയാണ്. ഒരു എല്ലാം ബയസിലായിട്ടുള്ള ചിന്താഗതിയാണ്. ഒരു വിഭാഗം പൂർണ്ണമായിട്ട് ഈ ഭരണകൂടത്തിന്റെ അട്ടിമറിയാണ്, അല്ലെങ്കിൽ ഭരണകൂടത്തിനെ അവർ വിലക്കെടുത്തു, ഇതൊക്കെ പറയുന്നത് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലൊന്നുമല്ല. അപ്പുറത്തെ സൈഡില് ഇതേപോലെ ഇത് പുറത്തു നിന്ന് ഫണ്ടിങ് ചെയ്തിട്ട് ഗൂഢാലോചന നടന്ന് ഞങ്ങളുടെ ക്ഷേത്രത്തെ നശിപ്പിക്കാനായിട്ട്, ഞങ്ങളുടെ ഒരു ധർമ്മ സ്ഥലമാണ്, ഞങ്ങളുടെ ആരാധനയാണ്, ഇതിനെ നശിപ്പിക്കാനായിട്ട് ആരൊക്കെയോ ഈ ഫണ്ടിങ്ങിന്റെയൊക്കെ വളരെ രസകരമാണ്. ഈ ഫണ്ടിങ്ങും വിദേശ ഫണ്ടിങ്ങും ഇതിനൊന്നും യാതൊരു കഴമ്പും ഉണ്ടാവില്ല, വെറുതെ അങ്ങോട്ട് എയറിലേക്ക് ഇട്ടിരിക്കുക എന്നുള്ളതാണ് രണ്ട് കൂട്ടരുടെയും പ്രശ്നം. അതാണ് രണ്ടും ഭയസരായിട്ടുള്ള ആളുകൾ ചേരി തിരിഞ്ഞ് പോരാടി. ഇപ്പൊ എന്തായി എന്ന് ഇപ്പൊ ഒന്നും ആയിട്ടില്ല. ധർമ്മസ്ഥല കേസിന്റെ നമ്മൾ ആലോചിക്കണം, ഈ മാധ്യമങ്ങളുടെ തന്നെ ഉത്തരവാദിത്തമുണ്ട്. ഇത്തരത്തിലേക്കൊരു ആളെ കാണാൻ, സുജാത ഭട്ടിന്റെ മകൾ കാണാതെയാകുമ്പോ സുജാത ഭട്ടിന്റെ തന്നെ തെളിവുകൾ ആദ്യമേ നിങ്ങൾ എവിടെയാണ് നിങ്ങളുടെ അന്വേഷണാത്മക പത്രപ്രവർത്തനം? നാലുപേരെ ചാനൽ മുറിയിൽ ഇരുന്ന് ചർച്ച ചെയ്ത് കണ്ടെത്തേണ്ടതാണോ പത്രപ്രവർത്തനം? എവിടെയാ നിങ്ങളുടെ മാധ്യമധർമ്മം പോയത്? എന്താണ് ഇന്നത്തെ നവീന മാധ്യമധർമ്മം? അതാണോ ഈ മൂന്നോ നാലോ പേര് ആക്ഷൻ കൗൺസിലിന്റെ അംഗം, മറ്റംഗങ്ങൾ രാഷ്ട്രീയക്കാരിരുന്ന് ചർച്ച ചെയ്ത് കണ്ടെത്തുന്നതാണോ സത്യം? ഇത്തരത്തിലേക്ക് സുജാത ഭട്ടിന്റെ ആരോപണം വരുമ്പോ ഇതാരായിരുന്നു? ഇത്തരം ഒരു സംഭവങ്ങൾ നടന്നിട്ടുണ്ടോ? എന്തൊക്കെ സംഭവങ്ങളുണ്ട്? ആ തെളിവുകൾ എവിടെ? ആ കുട്ടി പഠിച്ചിരുന്ന കാര്യങ്ങൾ എവിടെ? എന്തായിരുന്നു? ഇത് ആദ്യമേ കൊണ്ടുവരേണ്ടായിരുന്നു. അതല്ലാണ്ട് ആ സ്ത്രീയുടെ വീഡിയോ വന്നു, ഇപ്പൊ അത് പൈസ കൊടുത്തിട്ടാണ് സുജാത ഭട്ട് വീഡിയോ ചെയ്തത് എന്നുള്ള ആരോപണം വരുന്നുണ്ട്. ഇതൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. ഒന്നിനും കൃത്യമായ ഒരു എവിഡൻസ് ബേസ്ഡ് അല്ല ഈ കാര്യങ്ങളൊന്നും നടക്കുന്നത്. നമുക്കിവിടെ പ്രത്യേകിച്ച് നമുക്ക് ആരുടെയും ഒപ്പം നിന്നുകൊണ്ട് നമ്മൾ ഒരു തുറന്ന മനസ്ഥിതിയോടുകൂടി പ്രശ്നത്തെ മനസ്സിലാക്കണം. ഇതൊരു മതത്തിന്റെ വിഷയമല്ല. ഇവിടെ നിയമവുമായി ബന്ധപ്പെട്ട മനുഷ്യന്റെ ജീവിക്കാനുള്ള അടിസ്ഥാനപരമായ അവകാശം, അത് വിശ്വാസിയാണെങ്കിലും അവിശ്വാസിയാണെങ്കിലും, അവിടെ പോയിട്ടുള്ള ഒരാളെ കാണാതായിട്ടുണ്ടെങ്കിൽ അത് ക്രിമിനൽ ആക്ടിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് തന്നെ അന്വേഷിക്കണം. സൗജന്യയുടെ കേസാണെങ്കിലും ഈ ഒരു കാര്യം പറഞ്ഞതുകൊണ്ട് ബാക്കി മുഴുവൻ കാര്യങ്ങളും തെറ്റാണെന്ന് പറയാം. ഈ ചിന്നയ്യ പറഞ്ഞ കാര്യങ്ങൾ കുഴപ്പമുണ്ട്, അതിന്റെ പുറകിൽ എന്താണ് എന്ന് കണ്ടെത്തണം.
അത് പ്രകാരം അല്ലെങ്കിൽ ഒരു കാര്യത്തെക്കുറിച്ച് ഒരു ആരോപണം വരികയാണ്. ആ ആരോപണം ഉന്നയിച്ച വ്യക്തികൾ ഇന്നതാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വസ്തുതയെ ഇല്ലാതെയാക്കാൻ നമുക്ക് സാധ്യമല്ല. നമ്മളവിടെ തിരികെ നമ്മൾ ഗൂഢാലോചന സിദ്ധാന്തം ചമയ്ക്കരുത്. കെടിഞ്ഞ് ചമച്ച കാര്യങ്ങൾ ഗൂഢാലോചനാ സിദ്ധാന്തമാണ് എന്ന് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ പുറത്തേക്ക് വിടണം. ഇതിനു മുന്നേ ഉണ്ടായിരുന്ന കേസുകളിലൂടെ പല പെൺകുട്ടികളെയും കാണാതെയായിട്ടുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഒരു വലിയ ഒരു ക്ഷേത്രം, അതിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള കുറെ ആളുകൾ, അവിടെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അത് പരിപൂർണമായിട്ട് ബാക്കി നടന്ന സംഭവങ്ങളെ അങ്ങോട്ട് വെള്ളപൂശരുത്. പ്രത്യേകിച്ച് ഇപ്പൊ ചിന്നയ്യ വരുന്നു, ചിന്നയ്യ തന്നെ ഇതെല്ലാം കാണിക്കുന്നു, ഇതെല്ലാം കഴിഞ്ഞ് പലതും കണ്ടെത്താൻ പറ്റുന്നില്ല. അതോടുകൂടി എന്തായി, ചർച്ച അങ്ങ് വഴിമാറി. ധർമ്മസ്ഥല അമ്പലത്തിലെ ആ അമ്പലത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ അതിലെ ഉണ്ടായിരുന്ന ആളുകളുടെ അവരുടെ വിശ്വാസത്തെക്കുറിച്ചൊന്നും ആയിരുന്നില്ല അവിടെ ചർച്ച ഉണ്ട്. അവിടെ ഉണ്ടായിരുന്ന ഇത് നടത്തിപ്പ് ആരാണോ ഉള്ള ആ മാനേജ്മെന്റിന്റെ ആളുകളുമായി ബന്ധപ്പെട്ട കൊടുകാരസതയെ അല്ലെങ്കിൽ അവരുടെ ദുഷ്ചെയ്തികളെ കുറിച്ചായിരുന്നു ചർച്ച. ഇന്നിപ്പോ അത് രണ്ട് വിഭാഗമായി മാറിയിരിക്കുകയാണ്. ഒരു കാര്യവുമില്ലാതെ അതിൽ പലരെയും സഹായിക്കാനായി പോയ ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾ മാത്രമല്ല, ഇതെല്ലാം പറയുന്ന ആളുകളെ ഉടൻ തന്നെ ബയാസിൽ ഏതെങ്കിലും ഒരു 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 പട്ടാണ് നമ്മൾ ഉടൻ തന്നെ നമുക്ക് സംഗീ സുഡാപ്പി എന്നൊക്കെ പറയുന്ന കോളങ്ങളിലേക്കാണ്. നമ്മൾ ആരും തന്നെ ബയസിലല്ലാതെ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. എവിടെയാണ് നമ്മുടെ പ്രബുദ്ധത, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാ കാര്യങ്ങളെ കാണുന്നത്? ഇങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് തന്നെ സത്യം അറിയാം. നമ്മുടെ വീട്ടിലെ ഒരാളെയാണ് കാണാതെ ആയത്, അതറിയണം എന്നുള്ള ആഗ്രഹം ഉണ്ടാകുമ്പോൾ നമ്മൾ അതിൻ്റെ ഒപ്പം നിൽക്കണം. അവിടെ ഒരു സംഭവം ഉണ്ടായി, തീർച്ചയായിട്ടും ആ ഫേക്ക് ആയിട്ടുള്ള കാര്യത്തെ കൃത്യമായ രീതിയിൽ തന്നെ അന്വേഷിക്കണം. ചിന്നയ്യ SITയുടെ കസ്റ്റഡിയിലുണ്ട്, അതിന്റെ കാര്യങ്ങൾ പുറത്തു വരണം. അതേപോലെ തന്നെ സൗജന്യ അടക്കമുള്ള കാണാതായ പെൺകുട്ടികൾ ഉണ്ടെങ്കിൽ അത് ആരൊക്കെയാണ്, എത്ര വീട്ടുകാരുണ്ട്, ഈ കണക്കുകൾ എന്തുകൊണ്ട് ഇവർക്ക് പുറത്തുവിടാൻ പറ്റുന്നില്ല മാധ്യമങ്ങൾക്ക്? നിങ്ങളുടെ അന്വേഷണം ഈ രീതിയിലല്ലേ? നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും? ഈ കോൺസ്പിറൻസി ഗൂഢാലോചന സിദ്ധാന്തം ഉണ്ടാക്കിക്കൊണ്ട് മനുഷ്യരെ മൊത്തം പരിഭ്രാന്തിയിലേക്ക് ആഴ്ത്തുന്ന പരിപാടിക്ക് പകരം എല്ലാ ബയസുകളും മാറ്റി വെച്ചുകൊണ്ട് നമുക്കവിടെ പ്രത്യേകമായ ടാർഗറ്റ് ഉണ്ടാവരുത്. ഇവിടെ എന്താ പ്രശ്നം? നമുക്കിവിടെ എല്ലാം ചാനൽ ബ്രേക്കിംഗ് ന്യൂസുകൾ ഉണ്ടാക്കണം, മറ്റു മനുഷ്യരെ കൂടുതലായിട്ട് ആകർഷിക്കണം, ആരേക്കാൾ കൂടുതൽ വാർത്ത ചെയ്യാം, അതിന്റെ സത്യസ്ഥിതി എന്താ, ഇത് ജനങ്ങൾ അറിയണം എന്നല്ല. ഓരോ വാർത്തകളും നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ മാധ്യമങ്ങളോടാണ് പ്രത്യേകിച്ച് ഒരു അപേക്ഷയുള്ളത്, മാധ്യമപ്രവർത്തകരോടൊക്കെ നിങ്ങൾ അന്വേഷിക്കേണ്ടത് അവിടെ എത്ര കുട്ടികൾ കാണാതെ ആയിട്ടുണ്ട്, അതിന്റെ ഏതൊക്കെ കേസുകൾ ആളുകൾ കൊടുത്തിട്ടുണ്ട്, അവരേതെങ്കിലും തരത്തിൽ കേസ് കൊടുക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ. അത് ഏതെങ്കിലും ഒരു ആക്ഷൻ കൗൺസിൽ അംഗം എൻ്റെ കുട്ടി കാണാതായത് പറഞ്ഞാൽ അയാളുടെ മാത്രം കാര്യം അത് ഒന്നാണ്, നമ്പർ ഒന്നാണത്.
അവർ പറയുന്ന രണ്ടാമത്തെ ആളുണ്ടെങ്കിൽ ആ രണ്ടാമത്തെ ആളെ ഹാജരാക്കി ആ കേസുകൾ എവിടെ കൊടുത്തു? ഇത് നിങ്ങൾക്ക് എന്തുകൊണ്ട് കണ്ടെത്താൻ പറ്റിക്കൂടാ? അത് ചാനൽ റൂമിലെ ചർച്ചകളിലാണോ വരുന്നത്? വീണ്ടും ഇപ്പൊ എന്തായി, നിങ്ങളടക്കമുള്ള ആളുകൾ ആരൊക്കെയാണോ ഇത് കൊണ്ടുവന്നിട്ട് അവരടക്കം ഇത് മൂടി വെക്കുകയാണ്. ഇന്നിപ്പോ ആ പ്രശ്നമില്ലാന്നായി. ഇപ്പൊ ആർക്കും തന്നെ ധർമ്മസ്ഥലയെ കുറിച്ച് പറയാൻ പാടില്ല, ഇപ്പൊ എന്തായി എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ. ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ വല്ലാത്ത രീതിയിൽ ഞങ്ങളുടെ ക്ഷേത്രം, ഞങ്ങളുടെ വിശ്വാസങ്ങളെ തകർത്തിരിക്കാൻ വേണ്ടിയിട്ട് ഗൂഢാലോചന, വലിയ പൈസകൾ, എന്താണ്, ആരാരെ തകർക്കാനാണ്? അങ്ങനെ അത്ര പെട്ടെന്ന് ഏതെങ്കിലും ഒരു മാഫിയകളും അല്ലെങ്കിൽ മറ്റുള്ള ആളുകളും തകർക്കാൻ പറ്റുന്ന വിശ്വാസങ്ങളിലാണ്. അപ്പൊ അത്ര നിസാരമായിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ വിശ്വാസങ്ങളെ കാണുന്നത് നിങ്ങൾ പറയുന്നത്. അപ്പൊ അവിടെ കൃത്യമായിട്ടുള്ള അപ്പോഴേക്കും ഇതിന്റെ അന്വേഷണം NIA ഏൽപ്പിക്കണം. അവിടെ SIT കൃത്യമായ അന്വേഷണം നടത്തിയിട്ട് ചിന്നയ്യനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ അന്വേഷിക്കണം. സുജാത ഭട്ടിനോട് ഹാജരാവാ പറഞ്ഞിട്ടുണ്ട്. അവിടെ എവിടെയാണ് കാര്യങ്ങൾ വന്നിട്ടുള്ളത്? അതിൽ തന്നെ ഇനി ഈ രീതിയിൽ ഭരണകൂടത്തെ ആരെങ്കിലും വിലക്കെടുക്കുന്നുണ്ട് എന്ന് പറയുന്ന മാധ്യമങ്ങളുണ്ടെങ്കിൽ, സ്വതന്ത്ര മാധ്യമ പ്രവർത്തകരുണ്ടെങ്കിൽ ബയസുകൾ മാറ്റിക്കൊണ്ട് കൃത്യമായ രീതിയിൽ, ഇവിടുത്തെ കുഴപ്പം പറ്റിയത് അതാ, 400ഓളം സംഖ്യകൾ ആദ്യം പറഞ്ഞത് കുഴപ്പമായി. ചിന്നയ്യ പറഞ്ഞ സ്ഥലങ്ങളിൽ ഈ കണ്ട ബോഡികൾ കിട്ടിയിട്ടില്ല. പിന്നെ അവിടെ കിടന്ന് ഉരുണ്ടിട്ട് കാര്യമില്ല. നമ്മൾ ഇപ്പൊ അതാണ്ടായത്, നമ്മൾ ആദ്യം വലിയൊരു സംഭവമാണ് എന്ന രീതിയിൽ ഇതിനെ പർവ്വതീകരിച്ചു കൊണ്ടുവന്നു. വലിയ സംഭവമാക്കിയിട്ട് അത് ഏതടിസ്ഥാനത്തിൽ അത് കൊണ്ടുവന്ന അറിയില്ല. ചർച്ചയാക്കാനാണോ, എന്തുദ്ദേശത്തിലാണ്? ഇപ്പൊ എന്താ ഉണ്ടായേ? സംഗതി എല്ലാം വന്ന പോലെ അങ്ങ് പോയി, ഒന്നുമില്ല എന്നുള്ള രീതിയിലേക്കായി മാറി. അപ്പൊ നമ്മൾ ഏതൊരു കാര്യവും ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ എതിരെ നിൽക്കുന്ന ആളോടുള്ള അന്ധമായ വെറുപ്പിൽ നിന്നുകൊണ്ടാവരുത് നമ്മുടെ ആരോപണങ്ങൾ. അതേപോലെ നമ്മുടെ പൊതുജനങ്ങളോടുള്ള അഭ്യർത്ഥന അത് തന്നെയാണ്. നമ്മൾ ഏതൊരു സംഭവത്തെയും നമ്മുടെ ആള് എന്ന രീതിയിലല്ല കാണേണ്ടത്. അവിടെ സംഭവിച്ച മനുഷ്യർ ചില സമയങ്ങളിലെങ്കിലും നമ്മുടെ രാഷ്ട്രീയം മാറ്റിവെക്കണം. ചില സമയങ്ങളിലെങ്കിലും നമ്മൾ തുറന്ന മനസ്ഥിതിയോടുകൂടി ഇതിൻ്റെ ഉള്ളിലെ വസ്തുത എന്താണെന്ന് മനസ്സിലാക്കണം. എല്ലാ സമയത്തും നമ്മുടെ വിഭാഗം, നമ്മുടെ മതം എന്ന ചിന്താഗതി, നമ്മുടെ രാഷ്ട്രീയം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ പറഞ്ഞത് ശരി എന്ന് പറയുന്നത് എന്നാ നമ്മളതൊന്നൊക്കെ എന്താവുക? കുറെ ആളുകൾ പറഞ്ഞു അതുകൊണ്ട് ഇത് സത്യമായിരിക്കും. നമുക്ക് എന്നാണ് ഒരു തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ചിന്തിക്കാൻ ശരിയാവുക? എന്തായാലും നമ്മൾ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ dharmasthala case കൃത്യമായ രീതിയിലേക്ക് തന്നെ മുന്നോട്ട് വരട്ടെ. അവിടെ ഏതൊക്കെയാണെങ്കിലും അവിടെ സത്യം തെളിയണം. ആരാണ് ഇതിന്റെ ഗൂഢാലോചനയുടെ പുറകിലുള്ള പബ്ലിക്കിനെ ബാധിക്കുന്ന വളരെ ഗുരുതരമായ കാര്യങ്ങൾ തന്നെയാണ്. കാണാതായ പെൺകുട്ടികൾ ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള കൃത്യമായ അന്വേഷണം വരണം. ഇനി അത് ആരെങ്കിലും ഒരു ആരോപണമായിട്ട് അല്ലെങ്കിൽ മറ്റുള്ള ഒരാളെ കൊടുക്കാനായിട്ട് ഇത്രയും ജനങ്ങളെ പൊട്ടനാക്കുന്ന രീതിയിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അതും തീർച്ചയായിട്ടും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ പുറത്തു വരട്ടെ. ആ അർഹിക്കുന്ന രീതിയിൽ, ഇന്ത്യൻ നിയമം അനുസരിക്കുന്ന രീതിയിൽ അവർക്കുള്ള ശിക്ഷകൾ കിട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കേട്ടതിന് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.